ഈ പാർട്ടിയുടെ ഉപ്പും ചോറും തിന്ന് ഈ പാർട്ടിയെ ഒറ്റുകൊടുത്ത യൂദാസല്ലോടോ താൻ?
ഓക്കെ വേണു,
താനാണോ തന്റെ മെമ്പർഷിപ്പിനെ കുറിച്ച് തന്നോട് ചോദിക്കുന്നത്?
ശരി ശരി ശരി. അല്ലല്ല അല്ലല്ല സരിൻ, അല്ല സരിൻ സരിൻ സരിൻ, സതീശന്റെ വാചകങ്ങളുടെ വെർബാറ്റം ഞാൻ പറയാം.
നിങ്ങൾ പത്രമാധ്യമങ്ങളുടെ മുമ്പിലേക്ക് ഈ ഒരു എല്ലിൻ കഷ്ണം ഇട്ട് തരുന്നത് പോലെ. ഇല്ല, rijilനെ ഭരണഘടന പഠിപ്പിക്കുന്നില്ല, rijilനെ ഭരണഘടന പഠിപ്പിക്കുന്നില്ല, rijilനെ
ഉളുപ്പുണ്ടോ തനിക്ക്? ഈ പാർട്ടിയുടെ അച്ചാരം വാങ്ങിയിട്ട് ഈ പാർട്ടിക്കകത്ത് കടന്നു വന്ന് സർവസ്വം നേടി തെരഞ്ഞെടുപ്പ് മത്സരിച്ചിട്ട് എന്നെ പോലത്തെ താൻ ചോദ്യം ചെയ്യാനാ?
ഇല്ല ഇല്ല, അങ്ങനെയാണെങ്കിൽ അതൊന്ന് പ്ലേ ചെയ്യണം. അദ്ദേഹം പാർട്ടിയിൽ നിന്ന് എന്ന് പറഞ്ഞിട്ടില്ല.
CPM-ന്റെ അച്ചാരം വാങ്ങിയിട്ട് അവിടെ പോയിട്ട് കുരക്കാൻ വന്നിട്ട് ആ കുരക്കുന്നവനോടൊന്നും ഉത്തരം പറയാനും പറ്റില്ല.
ഓക്കെ ഓക്കെ.
എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്. നിങ്ങൾക്കറിയോ?
rijilനോട് എനിക്ക് ഈ നടപടിയുമായി ബന്ധപ്പെട്ട് ഒരു ക്ലാരിഫിക്കേഷൻ വരുത്താനുള്ള സാവകാശം വേണുവിൽ നിന്ന് ഞാൻ വാങ്ങിക്കോട്ടെ? ഒന്ന്, ഞാൻ അത് വാങ്ങുന്നതിൽ വിരോധമുണ്ടോ?
ഉറപ്പായും
rijil നമസ്കാരം. rijil കേൾക്കുന്നുണ്ടോ?
ഈ പറയുന്ന ശ്രീ വേണു,
ചോദിച്ചോളൂ സരിൻ, rijilനെ കേൾക്കാം.
rijil, ഞാൻ എൻ്റെ ഒരു ചോദ്യം rijil.
നിങ്ങളാണ് ആങ്കർ.
സെക്കൻഡ് അങ്ങ്, അല്ല ഒരു സെക്കൻഡ് rijil, അങ്ങ് ഉത്തരം പറയുകയോ?
ഈ സരിന്റെ ചോദ്യത്തിനൊന്നും ഉത്തരം പറയാൻ എനിക്ക് കഴിയില്ല. വേണുവാണ് ആങ്കറെങ്കിൽ വേണു ചോദിക്കുക.
ശരി
ശരി,
ഇടതുപക്ഷ പ്രതിനിധിയുടെ
ശരി, ഉത്തരം
ഓക്കെ, ഞാൻ ആങ്കറിനോട് ചോദിക്കാം.
ചോദ്യ ഉത്തരത്തിനൊന്നും അല്ല വേദിക്കല്ല
ശരി. ഒരു സെക്കൻഡ്
ഓക്കെ,
ഇവിടെ വന്നത്.
rijil, rijil മറുപടി പറ.
ആങ്കറിനോടുള്ള ചോദ്യം.
എനിക്കൊരു വിചാരമുണ്ട്, താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല.
സരിൻ പറയട്ടെ.
ശരി, ഞാൻ ചോദ്യം വേണുവിനോട് ചോദിക്കാം.
എന്നെ ചോദ്യം ചെയ്യാൻ താനാരാ?
rijil അങ്ങനെ തുടങ്ങല്ലേ ഒരു ചർച്ച?
ശരി rijil, വേണു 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 വേണു, വളരെ രസകരമായിട്ട് ഈ ചർച്ച പോകും തോന്നുന്നു rijilന്റെ സഹകരണം കാണുമ്പോൾ.
ഇനി കൊണ്ടേ പോവും.
വേണു, അതായത് rijilന് congress പാർട്ടിയിൽ അംഗത്വം ഉണ്ടോ?
പറഞ്ഞോളൂ സരിൻ.
ഉണ്ടെങ്കിൽ ആ അംഗത്വത്തിന്റെ മാനദണ്ഡം എന്താണ്? അതിനെന്ത് അംഗത്വം എന്നാണ് വിളിക്കുന്നത്? congress പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഏത് അംഗത്വത്തിൽ നിന്നാണ് സസ്പെൻഡ് ചെയ്തത്? അദ്ദേഹം congress ഇൽ അംഗമായിരുന്നോ?
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ആയിരുന്നു എങ്കിൽ എത്ര, പണ്ട് കാലണ മെമ്പർഷിപ്പ് എന്നോ അങ്ങനെ എന്തൊക്കെയോ പറയുമായിരുന്നു എന്ന് തോന്നുന്നു. ഇപ്പൊ അത് എത്ര രൂപ മെമ്പർഷിപ്പാണ് എന്നുള്ളതിന്റെ ഒരു സാങ്കേതികത്വം ഒന്ന് അറിയണം.
തനിക്കെന്തോ കാര്യമായ കുഴപ്പമുണ്ട്.
ഒപ്പം മെമ്പർ ആണോ എന്നുള്ളതും കൂടി ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം. അതിനുശേഷം ആ പോയിന്റിൽ ഞാനൊരു ക്ലാരിഫിക്കേഷൻ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു.
ശ്രീ വേണു, ഇപ്പൊ യഥാർത്ഥത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിലിരിക്കുമ്പോൾ എൻ്റെ പാർട്ടി അംഗത്വം അല്ലെങ്കിൽ പാർട്ടിക്കാരുടെ അംഗത്വത്തെക്കുറിച്ചും ക്ലാരിഫൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പറയുന്ന കക്ഷി കുറേ കാലം ഈ പാർട്ടിക്കകത്ത് മെമ്പർ ആവാതെയാണോ വന്ന് കുറേ സമയം നാട് മുഴുവൻ പ്രസംഗിക്കുകയും തെരഞ്ഞെടുപ്പ് മത്സരിക്കുകയും ചെയ്തത്? അന്നേരം ഇയാൾക്ക് ഓർമ്മയില്ലേ ഞാൻ മെമ്പറല്ല എന്നുള്ളത്?
മറന്നതാ മറന്നതാ ഉള്ളു.
CPM-ന്റെ അച്ചാരം വാങ്ങിയിട്ട് അവിടെ പോയിട്ട് കുരക്കാൻ വന്നിട്ട് ആ കുരക്കുന്നവനോടൊന്നും ഉത്തരം പറയാനും പറ്റില്ല.
ഓക്കെ ഓക്കെ,
ഞാനും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ആളുകളൊക്കെ തന്നെ പാർട്ടിയുടെ മെമ്പറായിരുന്നു, പാർട്ടിയുടെ മെമ്പർ തന്നെയാണ് ഇപ്പോഴും. നിങ്ങൾ വിശദീകരിക്കാൻ ആവശ്യമൊന്നുമില്ല. ഈ പറയുന്ന കക്ഷി കുറേ കാലം ഉണ്ടായിരുന്നല്ലോ പിന്നെ ഈ പാർട്ടിക്കകത്ത് കടന്നു വന്ന് അതിൻ്റെ മൊത്തം
ഛെ!
എന്നെ തേച്ചതാണല്ലേ?
എതിർ പാർട്ടിക്കാരെ പിന്നെ ഗോഗോ വിളിക്കാനും അതിന് മുമ്പിൽ നിൽക്കാൻ നിന്ന ആളല്ലേ? അന്നേരം അയാൾക്ക് തോന്നിയില്ലേ എനിക്ക് പാർട്ടി മെമ്പർഷിപ്പ് ഉണ്ടായിട്ടില്ല, അയ്യോ ഞാൻ പാർട്ടി മെമ്പറില്ലാന്ന് തോന്നിയില്ലല്ലേ?
ചോദിച്ചു വാങ്ങണ്ടായിരുന്നു.
CPM അച്ചാരം പറ്റി അതിനകത്ത് പോയതിനു ശേഷമാണോ പാർട്ടി മെമ്പർഷിപ്പിനെ കുറിച്ച് ഇയാൾ ചർച്ച ചെയ്യുന്നത്?
റിജിലിന് ഉത്തരമില്ലാത്തതുകൊണ്ട് ഞാൻ ക്ലാരിഫൈ ചെയ്യാം. rijil, 135 പേജുള്ള ഇംഗ്ലീഷിലും ഹിന്ദിയിലും കൂടിയുള്ള Constitution and Rules of Indian National Congress എന്ന് പറയുന്ന സംഭവമുണ്ട്.
എനിക്ക് ഉത്തരമില്ല, ഞാൻ പാർട്ടി മെമ്പറാണ്.
പണ്ഡിതനാണെന്ന് തോന്നുന്നു.
ആ സംഭവത്തില് മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് കേട്ടോളൂ, ഇനി എല്ലാ കോൺഗ്രസ്സുകാർക്കും കൂടിയിട്ടുള്ള ധാരണയ്ക്കായിട്ട് പറയാണ്, നിങ്ങളുടെയൊക്കെ മെമ്പർഷിപ്പ് 10 രൂപ മെമ്പർഷിപ്പാണ് വിത്ത് ഇഫക്റ്റ് ഫ്രം ജനുവരി 1, 2025.
ആണോ?
ഇപ്പോഴും ചില congress നേതാക്കൾക്കും MLA-മാർക്കും MP-മാർക്കും വരെ ധാരണ അവരുടെ മെമ്പർഷിപ്പ് 5 രൂപ മെമ്പർഷിപ്പ് എന്നാണ്. അവരിങ്ങനെ വെറുതെ വാചകം അടിക്കുന്ന സമയത്ത് പറയാറുണ്ട് 5 രൂപ മെമ്പർഷിപ്പിൽ പ്രവർത്തിക്കാൻ അനുവദിച്ചാൽ മതി.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഈ വർഷം ജനുവരി 1 മുതൽ 2020 ജനുവരി 1 മുതൽ 10 രൂപ മെമ്പർഷിപ്പാണ്. അപ്പോൾ rijil അത് 10 രൂപ കൊടുത്ത് മെമ്പറായിട്ടുണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലും അങ്ങനെ ഒരു മെമ്പറാണെന്ന് തോന്നുന്നു.
ബുദ്ധിക്ക് ചെറിയ തകരാറുണ്ടോ?
പേജ് 1-ന്റെ ആർട്ടിക്കിൾ 1 ഒബ്ജക്ട് എന്ന് പറയുന്ന ഒരു രണ്ട് വാചകങ്ങൾ, രണ്ട് വാക്കുകൾ പറയാൻ എന്നെ വേണു അനുവദിക്കണം.
വേണു, വേണു, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, വേണു, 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 ഒരു minute.
The object of Indian
ഇതാ
ഒരു സെക്കൻഡ് Sarin,
National Congress, the
കോൺഗ്രസിന്റെ മെമ്പർഷിപ്പ്
Sarin ഒരു സെക്കൻഡ്, Sarin ഒരു second, Sarin ഒരു സെക്കൻഡ്.
object of Indian National Congress
ഇയാൾക്ക് കുറെ നേരമായില്ലോ കണക്കുണ കണക്കുണ.
of okay
ഈ പറയുന്ന മഹാനുണ്ടല്ലോ, ഈ പറയുന്ന മഹാൻ ഇതാ ഈ മെമ്പർഷിപ്പിലാണ് കുറെ കാലം പ്രവർത്തിച്ചത്. ഇതിന്റെ എല്ലാ ആനുകൂല്യം പറ്റിയത്. ഈ പാർട്ടിക്ക് വേണ്ടി മത്സരിക്കാനും തെരഞ്ഞെടുപ്പ് പോരാട്ടം നടത്തിയത് ഈ മെമ്പർഷിപ്പിന്റെ ബലത്തിലാണ്. ഈ മെമ്പർഷിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ഈ മെമ്പർഷിപ്പിനകത്ത് എഴുതി വെച്ച ഫോറം അറിയോ? മെമ്പർഷിപ്പ് ഫോറത്തിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഒരാൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മെമ്പർ ആവേണ്ടത് എന്നുള്ള കൃത്യമായ മാനദണ്ഡമുള്ള മെമ്പർഷിപ്പ് ഫോറാണിത്.
പിടിച്ച് പിടിച്ച് സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
CPM-നകത്ത് പോയപ്പോ ഈ ഫോറത്തെ കുറിച്ച് ധാരണ
ശരി rijil, ശരി.
ഇനി
ഇല്ലാതിരിക്കും.
സരിൻ, പോയിന്റിലേക്ക് വരൂ.
ഭരണഘടനയും അതോടൊപ്പം തന്നെ ഭരണ
ഓക്കെ
സരിൻ പോയിന്റിലേക്ക് വരൂ.
ക്ലാസ്സൊക്കെ CPM-ന്റെ AKG സെന്ററിൽ
അല്ല, ഈ 10 രൂപ കാലണ
ഞാൻ
പോയി പഠിപ്പിച്ചാൽ മതി
അതിൽ
പറയട്ടെ വേണു, വേണു,
കേട്ടാ.
നിൽക്കാതെ സരിൻ പോയിന്റിലേക്ക് വരൂ.
CPM-ന്റെ ഭരണഘടന പഠിപ്പിച്ചാൽ മതി.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി
എന്നെ താൻ ഭരണഘടന പഠിപ്പിക്കാൻ വരണ്ട കേട്ടാ.
വല്ല കാര്യമുണ്ടായിരുന്നു?
എന്നെ താൻ ഭരണഘടന പഠിപ്പിക്കാൻ വരണ്ട.
ശരി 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 ശരി.
കോൺഗ്രസ്സുകാരെ ഭരണഘടന പഠിക്കാൻ വരണ്ട.
അപ്പൊ ഇല്ല, റിജിലിനെ ഭരണഘടന പഠിപ്പിക്കുന്നില്ല.
ഉളുപ്പുണ്ടോ തനിക്ക്? ഈ പാർട്ടിയുടെ അച്ചാരം വാങ്ങിയിട്ട് ഈ പാർട്ടിക്കകത്ത് കടന്നു വന്ന് സർവസ്വം നേടി തെരഞ്ഞെടുപ്പ് മത്സരിച്ചിട്ട് ഇടതുപക്ഷക്കാരനായി വന്നിട്ട് എന്നെ പോലത്തെ താൻ ചോദ്യം ചെയ്യണം.
റിജിലിനെ ഭരണഘടന പഠിപ്പിക്കുന്നില്ല. റിജിലിനെ
ഇന്ന് ആരെയാണോ കണിയേണ്ടത്?
താൻ എവിടുത്തെ ആളോടോ ഇത്? താൻ ഇടതുപക്ഷക്കാരനെ പിന്നെ അംഗീകരിക്കാം. തന്നെ പോലത്തെ മറുപടി പറയാൻ അന്തസ്സില്ല ഞങ്ങൾക്കൊന്നും.
ഓഫ് ചെയ്യൂ.
ശരി ശരി rijil, ശരി
ഈ പാർട്ടിയുടെ ഉപ്പും ചോറും തിന്ന് ഈ പാർട്ടിയെ ഒറ്റുകൊടുത്ത യൂദാസല്ലോടോ താൻ?
ഓക്കെ വേണു
അത് പോരാ.
താനാണോ തന്നെ മെമ്പർഷിപ്പിനെ കുറിച്ച് തന്നോട് ചോദിക്കുന്നത്?
ശരി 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 rijil, ശരി rijil, ശരി ശരി.
വേണു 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 വേണു,
സരിൻ പറയട്ടെ, സരിൻ പറയട്ടെ ശ്രീ rijil.
ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിയാ മതി.
ഈ പ്രിന്റഡ് ഫോമൊക്കെ കേരളത്തിലെ ഉഡായിപ്പ് മെമ്പർഷിപ്പുകളാണ്. AICCയോട് രേഖാമൂലം എഴുതി ചോദിച്ചാൽ അറിയും. With effect from 1 January 2025 all membership will be in digital form only.
ഇതുവരെ കിട്ടിയത് മതിയായില്ലേ?
ഈ മെമ്പർഷിപ്പിന്റെ വാലിഡിറ്റി ചർച്ച ചെയ്യാൻ CPM-ന്റെ അച്ചാരം പറ്റി AKG സെന്ററിൽ പോയിരിക്കുന്നവനോട് എനിക്ക് തർക്കം തരൂല.
താങ്കൾ ഈ കാണിക്കുന്നത് അപഹാസ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതെ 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 അതെ, ശരി ശരി ശരി.
ശരി ശരി
കോമഡിയില്ലാത്ത സീനിൽ വെറുതെ ചിരിക്കല്ലേ.
ശരി rijil, ശരി rijil, ശരി സരിൻ,
താൻ പോയി AKG സെന്ററിൽ പോയിട്ട് ക്ലാസ് എടുത്ത് ഇവിടെ വന്നിട്ടല്ല പറയേണ്ടത്
ഞാൻ
സരിൻ,
congress ഇന്റെ മെമ്പർഷിപ്പ് ചോദ്യം ചെയ്യാൻ.
റിജിലിനോടല്ല പറയുന്നത്, ഞാൻ റിജിലിനോടല്ല പറയുന്നത്, ഞാൻ പ്രേക്ഷകരോടാണ് പറയുന്നത്.
ശരി rijil, നിൽക്കട്ടെ നിൽക്കട്ടെ. സരിൻ, സരിൻ പറയൂ.
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
ഞാൻ എന്തുകൊണ്ടാണ് ഈ മെമ്പർഷിപ്പിലേക്ക് ഇത്രമാത്രം സ്ട്രെസ് ചെയ്യുന്നത് വെച്ചാൽ, കാരണം അതിൽ നിന്നാണല്ലോ സസ്പെൻഡ് ചെയ്തത് വേണു, അതുകൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നിനും വേണ്ടിയല്ല വേണു.
നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട.
പൊറാട്ട് നാടകം ആടുകയായിരുന്നു അഡ്വക്കേറ്റ് കൂടിയായിട്ടുള്ള KPCC പ്രസിഡന്റായിട്ടുള്ള MLA ആയിട്ടുള്ള സണ്ണി ജോസഫ്. കാരണം അദ്ദേഹം ഒറ്റ വാചകമാണ് നടപടി എന്താണെന്ന് പറഞ്ഞു വരുന്നതിലേക്ക് വന്നിരിക്കുന്നത്. അദ്ദേഹത്തെ congress പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. എത്ര കാലത്തേക്കെന്ന് പറയാതെ congress പാർട്ടിയിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ സസ്പെൻഷനെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇന്ന് വരെ വേണുവിന് ഇതാ ഈ നിമിഷം വരെ, അതായത് 8 മണിക്കൂറോളം കഴിഞ്ഞു,
ഇങ്ങേർക്ക് ഇത് എന്തിന്റെ കേടാണ്?
ഇതിനെ വാലിഡേറ്റ് ചെയ്യുന്ന രേഖ എവിടെയാണ്? അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതിന്റെ ലെറ്റർ ഹെഡിൽ KPCC അധ്യക്ഷന്റെ കൈപ്പടിയോടുകൂടിയ ആ കത്ത് എവിടെയാണ്?
അസൂയാണ് പോലും തിണ്ടി.
TV ക്യാമറകളുടെ മുമ്പിൽ ഇന്ന് കളിച്ച നാടകം, അതായത് സണ്ണി ജോസഫ് പറയുന്നു congress പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, പ്രതിപക്ഷ നേതാവ് പറയുന്നു പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തു.
ശരിയാവും.
പാർലമെന്ററി ജനാധിപത്യത്തിന്റെ രീതിയിലേക്ക് നിയമസഭാ അംഗത്വത്തിലേക്കൊക്കെ എത്തിയ ഒരാളെ അതിൽ നിന്ന് വിലക്കുന്നതിന്റെ സസ്പെൻഷനായിട്ട് വളരെ മിടുക്കോടുകൂടി സാമർത്ഥ്യത്തോടുകൂടി വാചകങ്ങളെ പറഞ്ഞൊപ്പിക്കുന്നതിൽ പോലും നിങ്ങൾ പത്രമാധ്യമങ്ങളുടെ മുമ്പിലേക്ക് ഈ ഒരു എല്ലിൻ കഷ്ണം,
അല്ലല്ലല്ല അല്ലല്ല സരിൻ, അല്ല സരിൻ, സതീശന്റെ വാചകങ്ങളുടെ വെർബാറ്റം ഞാൻ പറയാം. ഒരു കംപ്ലൈന്റ് ഞങ്ങളുടെ കയ്യിലില്ല, ഒരു തെളിവുകളും ഞങ്ങൾക്കാർക്കും തന്നിട്ടില്ല. എന്നിട്ടും 24 മണിക്കൂറിനകം യൂത്ത് congress പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും അദ്ദേഹം രാജിവെച്ചു.
അന്തസ്.
അതിനുശേഷം പാർട്ടി ഗൗരവതരമായി ആ കാര്യം പരിശോധിച്ചു, മുഴുവൻ നേതാക്കളുമായി ആശയവിനിമയം നടത്തി. കേൾക്കൂ സരിനടുത്ത വാചകം. എന്നിട്ട് ഞങ്ങൾ പാർട്ടിയിൽ നിന്നും, പാർലമെന്ററി പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്താൻ തീരുമാനിച്ചു.
ഇത് വെർബാറ്റിമായിട്ട് എഴുതി നൽകിയ പത്രക്കുറിപ്പിൽ നിന്നാണല്ലേ താങ്കൾ വായിക്കുന്നത്, അല്ലേ?
അല്ലല്ല, ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞ വാചകങ്ങളാണിത്.
അല്ലേ വേണു? ഇല്ല ഇല്ല, അങ്ങനെയാണെങ്കിൽ അതൊന്ന് പ്ലേ ചെയ്യണം. അദ്ദേഹം പാർട്ടിയിൽ നിന്ന് എന്ന് പറഞ്ഞിട്ടില്ല.
ഇയാൾക്ക് ഓൾറെഡി തലയ്ക്ക് അല്പം കുഴപ്പമുണ്ട്.
ഫസ്റ്റ് മോണോലോഗ് ഉണ്ടാവുമല്ലോ അതിൽ.
സരിനെ ഞാൻ അദ്ദേഹത്തിന്റെ ഈ മാധ്യമങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണത്തിന്റെ കമ്പോട് കമ്പാണ് ഇവിടെ വായിക്കുന്നത്. മുഴുവൻ ഭാഗവും എൻ്റെ കയ്യിലുണ്ട്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
മുഴുവൻ നേതാക്കളുമായി ആശയവിനിമയം നടത്തി.
ആയിക്കോട്ടെ, ശരി ശരി.
എന്നിട്ട് ഞങ്ങൾ പാർട്ടിയിൽ നിന്നും, പാർലമെന്ററി പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്താൻ തീരുമാനിച്ചു.
പാർലമെന്ററി
ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഇത്തരമൊരു തീരുമാനം കേരളത്തിലെടുത്തിട്ടുണ്ടോ? അങ്ങനെയാണത് പോകുന്നത്.
ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ. ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?